ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ബേസിക്കലി നോക്കുന്നത് എന്താണ് നമ്മുടെ ചാനലിലുള്ള മെമ്പർഷിപ്പ് പ്രോഗ്രാം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മുടെ ഒരു പ്രൊഫൈൽ പേജാണ്, ശരിയല്ലേ? അപ്പോൾ അതിൽ ഹോം എന്നുള്ള എടുക്കുകയാണെങ്കിൽ അപ്പോൾ ഇങ്ങനെ കാണിക്കാം. ഓക്കെ, അപ്പോൾ അതിൽ ഒരു വീഡിയോയുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ താഴെയായിട്ട് കാണാം അവർ മെമ്പേഴ്സ് കണ്ടോ. ഓക്കെ, അത് നമ്മളെ ചാനൽ മെമ്പർഷിപ്പ് എടുത്തവരെ കുറച്ച് പേരുടെ ഫോട്ടോസാണ്. ഓക്കെ, അതിങ്ങനെ ഇടയ്ക്കിടെ ഇങ്ങനെ മാറി മാറി വരും, കാരണം ഇവിടെ കുറച്ച് സ്പേസല്ലേ ഉള്ളൂ. ഓക്കെ, നമുക്കിതിനെക്കാട്ടി കൂടുതൽ മെമ്പേഴ്സ് തന്നെ. അപ്പോൾ അതിങ്ങനെ മാറി മാറി വരും. പിന്നെ അതിൻ്റെ താഴെയായിട്ട് വീഡിയോസ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്, നമുക്ക് ജസ്റ്റ് നോക്കി കാണാം. അതുപോലെ തൊട്ടിപ്പുറത്തായിട്ട് വീഡിയോസ് അവിടെ എടുക്കുകയാണെങ്കിൽ അപ്പോൾ നമ്മൾ എടുത്ത വീഡിയോസ് കാണാം, ശരിയല്ലേ? അപ്പോൾ നമ്മൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നമ്മൾ മെയിനായിട്ട് എടുക്കുന്നത് ക്വിസിൻ്റെ വീഡിയോസും പിന്നെ ടെക്സ്റ്റ് ബുക്ക് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും പിന്നെ എന്തെങ്കിലും എക്സാംസിൻ്റെ വീഡിയോസിലാണ്. ഓക്കെ ഓക്കെ അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസാണ് നമ്മൾ മെയിനായിട്ട് എടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ മെഗാ ക്വിസിൻ്റെ വീഡിയോസ് ഉണ്ട്, പിന്നെ എൻ എം എം എസിൻ്റെ കാര്യങ്ങളുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ റിപ്പബ്ലിക് ഡേയുടെ കാര്യങ്ങളുണ്ട്, പിന്നെ അക്ഷരമുറ്റം ക്വിസ്, ബഷീർ ക്വിസ്, ഓക്കെ, പിന്നെ എൻ സി ആർ ടിയുടെ ചില ചാപ്റ്റേഴ്സിൻ്റെ. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസൊക്കെയാണ് നമ്മളടുത്ത് മെയിനായിട്ട് ഉള്ളത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ലൈവ് എടുക്കുകയാണെങ്കിലും അവിടെ എന്ത് ചെയ്യും, അവിടെയും നമ്മളെടുത്ത ലൈവിൻ്റെ കാര്യങ്ങൾ കാണിക്കുന്നുണ്ടാവും, ശരി. അതിലാണെങ്കിലും ചില വീഡിയോസ് മെമ്പർഷിപ്പ് ഓൺലൈനായിട്ടായിരിക്കും കിടക്കുന്നുണ്ടാവും. അതെങ്ങനെ മനസ്സിലാവും? ഇവിടെ മെമ്പേഴ്സ് ഓൺലി എന്നുള്ള അവിടെ എടുത്ത് നോക്കുകയാണെങ്കിൽ അപ്പോൾ ഈ ലൈവിലും വീഡിയോസിലും എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ കാണിക്കും മെമ്പേഴ്സ് ഓൺലി ആയിട്ടുള്ള വീഡിയോസ്. ഓക്കെ, ഇവിടെ നോക്കി, ഇവിടെ ഇപ്പം ഇറാൻ ഇഷ്യൂസ്, പിന്നെ ഈ മെഗാ ക്വിസിൻ്റെ ചില വീഡിയോസ്, പിന്നെ ഈ ഒരു ബില്ലിനെ കുറിച്ചുള്ളത്, പിന്നെ പഞ്ചായത്ത്, ടെററിസം. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ പത്രത്തിൽ വന്ന കാര്യങ്ങളെക്കുറിച്ച് ഉള്ള വീഡിയോസാണ് മെയിനായിട്ട് ഇതിലുള്ളത്. ഓക്കെ, അപ്പോൾ ഈ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് ആണെങ്കിൽ നമ്മൾ ആ വീഡിയോ നമ്മൾ യൂട്യൂബിൽ കാണുമ്പോൾ അവിടെ മെമ്പേഴ്സ് ഓൺലി എന്ന് എഴുതിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ആ ഒരു വീഡിയോ ക്ലിക്ക് ചെയ്യുമ്പം മെമ്പർഷിപ്പ് എടുക്കാനുള്ള ലിങ്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുപോലെ അല്ലെങ്കിൽ തന്നെ നമ്മൾ ജസ്റ്റ് ഈ ഒരു ഇറാൻ ഇഷ്യൂ എന്നെല്ലാം എഴുതിയതിൻ്റെ താഴെ കണ്ടോ ഒരു ജസ്റ്റ് ഒരു സ്റ്റാർ മാർക്ക് പോലെ കണ്ടോ, അവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ അവിടെ ആ ഒരു സ്റ്റാർ മാർക്ക് കാണുന്ന അങ്ങനെയുള്ള വീഡിയോസും മെമ്പർഷിപ്പ് ഓൺലൈനായിട്ടുള്ള വീഡിയോസാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഞാൻ എക്സാമ്പിൾ പറഞ്ഞാൽ ഇവിടെ ഈ വീഡിയോസ് നമ്മൾ എടുക്കുകയാണെങ്കിൽ അപ്പോൾ അവിടെ നോക്കിയാൽ അവിടെ ഈ ബഷീർ ദിന ക്വിസ് കണ്ടോ, അപ്പോൾ അവിടെ കണ്ടോ ഒരു സ്റ്റാർ മാർക്ക് കണ്ടോ, സിക്സ് മന്ത് എന്ന് എഴുതുന്നതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ എന്താണ് മെമ്പർഷിപ്പ് ഓൺലൈനായിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് ആക്സസ് ചെയ്യാനും മെമ്പർഷിപ്പ് യൂസ്ഫുൾ ആണ്. ഓക്കെ, പിന്നെ അതുപോലെ നമ്മൾ പോസ്റ്റ് എടുക്കുകയാണെങ്കിൽ അപ്പോൾ ഇവിടെ പ്ലേലിസ്റ്റ് ഉണ്ട്, പ്ലേലിസ്റ്റ് നോക്കുക കേട്ടോ. നമ്മൾ ഇതിനകത്തുള്ള പ്ലേലിസ്റ്റ് സെപ്പറേറ്റ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. കെ ടെച്ചിനുണ്ട്, പിന്നെ എസ് എൽ സിൻ്റെ ചില വീഡിയോസ് ഉണ്ട്, പിന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ, പിന്നെ ചില എക്സാംസിന് കെൽസ പോലുള്ള ക്വിസിൻ്റെ വീഡിയോസ് ഉണ്ട്, പിന്നെ N M S U S U S S, പിന്നെ സോഷ്യൽ സയൻസ് ടെക്സ്റ്റ് ബുക്കിൻ്റെത്, പിന്നെ പാഠഭാഗങ്ങളുടെ സയൻസസ്, അങ്ങനെ പല ക്വിസിൻ്റെയും കാര്യങ്ങളുടെയും വീഡിയോസ് ഉണ്ട്. അപ്പോൾ നമുക്ക് പ്ലേലിസ്റ്റ് നോക്കി കാണാം. പിന്നെ അതിലെ പോസ്റ്റ് നോക്കുകയാണെങ്കിലോ, പോസ്റ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ചാനലിന് പ്രൈസ് കിട്ടിയ കുറച്ച് ആൾക്കാരെ ഫോട്ടോയിലും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിപ്പോൾ പുതിയ ക്വിസിൻ്റെയാണ്, സി എം എ ക്വിസിൻ്റെയാണ്. ഓക്കെ, ഇതിൽ പാലക്കാടിൻ്റെ മത്സരം കഴിഞ്ഞിട്ടുണ്ടോ, അപ്പോൾ അതിൻ്റെ റിസൾട്ടാണ്. ഓക്കെ, അത് നമ്മളെ കുറച്ച് ഫോളോവേഴ്സിന് പ്രൈസെല്ലാം കിട്ടി. ഓക്കെ, നമ്മൾ ചില ഗിവ് അവേസ് കൊടുത്തു, അതിൻ്റെ മെസ്സേജ് ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ ഓക്കെ മെമ്പേഴ്സ് ഓൺലി എന്നുണ്ടോ, ചില പോസ്റ്റ് അതുപോലെ മെമ്പേഴ്സ് ഓൺലി ആയിട്ടായിരിക്കും ഉണ്ടാവും. അപ്പോൾ സാധാരണ മെമ്പർഷിപ്പ് എടുക്കാത്ത ഒരാൾ നോക്കുമ്പം ഈ ഒരു പോസ്റ്റ് കാണുന്നുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ പക്ഷേ മെമ്പർഷിപ്പ് എടുത്തിട്ട് നമ്മളിത് നോക്കുമ്പോൾ ഇങ്ങനെയാണ്.
അപ്പോൾ ഇവിടെ നോക്കി, ഇവിടെ ഇപ്പോൾ ലോഗോസാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കുറേ കുറേ ലോഗോസും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് ഓരോരോ ഓരോ അതായത് പത്ത് ഫോട്ടോ ഓരോ പോസ്റ്റേ പറ്റൂ. ഓക്കെ, അപ്പോൾ അങ്ങനെയുണ്ട്. അതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് പത്ത് പോസ്റ്റുള്ള കുറേ പോസ്റ്റ് കുറേ പോസ്റ്റായിട്ട് സെപ്പറേറ്റ് ആണ് ഇട്ടേക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നമുക്കിവിടെ ഇങ്ങനെ കാണാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് കുറേ മാസ്കോഡ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നോക്കി, ഈ ജങ്കും മിലോലും നമ്മൾ ഓൾറെഡി ചില കേസിന് ചോദിച്ചിട്ടുണ്ട്, ശരിയല്ലേ? ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു ലോഗോസ് കാര്യങ്ങളായിട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ താഴെ അടിക്കുവാണെങ്കിൽ ഓക്കെ, ഇതിലും പ്രൈസ് കിട്ടിയ നമ്മളെ ഗ്രൂപ്പിലെ ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ കുറച്ച് ആൾക്കാരെ പ്രൈസിനും കിട്ടി. പിന്നെ അത് കഴിഞ്ഞിട്ട് താഴോട്ട് എടുക്കുവാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ചില പോസ്റ്റായിട്ടാണ് നോക്കി ഇവിടെ കുട്ടികൾക്കായുള്ള പദ്ധതികൾ. അപ്പോൾ നമ്മൾ റീഡ് മോർ അടിക്കുവാണെങ്കിൽ അപ്പോൾ അവിടെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പോയിന്റായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട ചില ഫോട്ടോസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുടുംബശ്രീ, പിന്നെ വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റെ, പിന്നെ വ്യവസായം, ഓക്കെ, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ അങ്ങനെ ഓരോ ക്വിസിൻ്റെയും കാര്യങ്ങളെയും റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പം നമ്മൾ സി എം എ ക്വിസിൻ്റെയാണ് മെയിനായിട്ട് കുറേ പോസ്റ്റ് ഇട്ടേക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കേരളമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ക്വിസായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു പോസ്റ്റൊക്കെ നമ്മളിപ്പോൾ കാണുന്നത്. ഓക്കെ, ഇത് ടാബ്ലോയിൽ വന്ന സരസു, ഓക്കെ, ആ ഒരു ചേച്ചിയുടെ ഫോട്ടോ ആണ്. ഓക്കെ, ഇതാണ് ആ ടാബ്ലോ, നമ്മുടെ കേരളത്തിലെ റിപ്പബ്ലിക് ഡേ ടാബ് ടാബ്ലോ അല്ലേ, അപ്പോൾ അതിൽ വന്നതാണ്. ഓക്കെ ഓക്കെ അപ്പോൾ അത് ജസ്റ്റ് നോക്കുക. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇവിടെ കാണാം. പിന്നെ നമ്മൾ താഴോട്ട് കുറേയും കൂടി താഴോട്ട് എടുത്ത് നോക്കുവാണെങ്കിൽ ഇതിൻ്റെ കുറേ പോസ്റ്റ് ഈ ഒരു ക്വിസിൻ്റെ തന്നെ കാണാം. അതല്ലാതെ കുറേയും കൂടി ഭയങ്കരമായിട്ട് താഴോട്ട് എടുക്കുകയാണെങ്കിൽ വേറെ ക്വിസിൻ്റെയും കാണാം. ഓക്കെ, നമ്മളെ പണ്ടത്തെ സ്വദേശി ക്വിസിൻ്റെ കാര്യങ്ങളെല്ലാം കാണാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള പോസ്റ്റ് മെമ്പർഷിപ്പ് ഓൺലൈനായിട്ടിട്ട പോസ്റ്റ് ആക്സ് ചെയ്യാനും പിന്നെ അതുപോലെ മെമ്പർഷിപ്പ് ഓൺലൈനായിട്ടുള്ള വീഡിയോസ് ആക്സ് ചെയ്യാനെല്ലാം ഈ ഒരു മെമ്പർഷിപ്പ് പ്രോഗ്രാം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ബേസിക്കലി ഒരു ഐഡിയ ഇട്ട് എന്താണ് മെമ്പർഷിപ്പ് പരിപാടി എന്ന് മനസ്സിലാവും. പിന്നെ നമ്മൾ എടുക്കുന്നത് കറണ്ട് അഫയേഴ്സിന് ക്ലാസ് എടുക്കാറുണ്ട്. ഓക്കെ, അത് ഈ ഒരു ലൈവായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഇവിടെ ഓക്കെ, ഇറാൻ ഇഷ്യൂസ് അതുണ്ടോ. അപ്പോൾ ഇന്നലെ ഈ കുറച്ച് നാൾ മുന്നേ ഇറാനിൽ കുറേ ബോംബെല്ലിട്ട് ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടായില്ലേ, അപ്പോൾ അതിനെ കുറിച്ച് എടുത്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് മൻരേഗ അത് മാറ്റി പുതിയൊരു ബില്ല് വന്നില്ലേ, അതാണ് ഈ V B G Ramji. Okay, പിന്നെ പഞ്ചായത്ത് ഇലക്ഷൻ നടന്നില്ലേ, ആ ടൈമിൽ എടുത്ത ക്ലാസ്സാണ് പഞ്ചായത്തിനെ കുറിച്ചുള്ളത്. പിന്നെ ടെററിസം അത് കണ്ടോ, അത് പഹൽഗാം അറ്റാക്കെല്ലാം ഉണ്ടായില്ലേ ആ ടൈമിലെടുത്ത. ഓക്കെ, പിന്നെ പി എം ശ്രീ പദ്ധതി ഒരു ഭയങ്കര വിവാദത്തിലുണ്ടായില്ലേ, ഓക്കെ, ആ ഒരു സംഭവം. അപ്പം അങ്ങനെ നമുക്ക് ന്യൂസിൽ കാണുന്ന കാര്യങ്ങളെ കുറിച്ചുള്ളതാണ് കറണ്ട് അഫയേഴ്സ് ക്ലാസ്. അത് നമ്മൾ ഒരു മാസം രണ്ട് ക്ലാസ്സാണ് എടുക്കുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ മെമ്പർഷിപ്പ് പ്രോഗ്രാം എന്ന് പറഞ്ഞത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണ്? ഇപ്പോൾ നമ്മളിപ്പോൾ പോസ്റ്റായിട്ട് ഇട്ട ഇതാണോ. അപ്പോൾ ഇതിലിപ്പോൾ ഈ ഒരു ആരോഗ്യ പദ്ധതി എന്ന് പറയുന്നത് പല പല ഗവൺമെൻറ് സൈറ്റിൽ നിന്ന് എടുത്തതാണ്. ഓക്കെ, പിന്നെ ഈ ഗവൺമെൻറ്റിൻ്റെ തന്നെ എക്കണോമി റിവ്യൂ കാര്യങ്ങളുണ്ടാവും. ഓക്കെ, അപ്പോൾ അതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ ഇത് ഈ ഒരു not prepare ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ ഈ ഒരു സെയിം സാധനം നമ്മൾ കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ പല പല വെബ്സൈറ്റിൽ പോയി അങ്ങനെ കണ്ടുപിടിക്കണം. ഇതാകുമ്പം പ്രശ്നമൊന്നുമില്ല, ജസ്റ്റ് നമ്മൾ എടുത്ത എല്ലാം അവിടെ കിടപ്പുണ്ടല്ലോ. ഓക്കെ, നമുക്ക് ജസ്റ്റ് വായിച്ച് പോകണം. പിന്നെ നമ്മൾ ചില ലിങ്ക് എം സി ക്യൂ പോലുള്ളത് പ്രാക്ടീസിന് വേണ്ടിയിട്ട് അതും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ ഇത്രയൊക്കെയാണ് ബേസിക്കലി ഈ ഒരു മെമ്പർഷിപ്പ് പ്രോഗ്രാമിലുള്ളത്. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാം, ചില പോസ്റ്റ് മെമ്പർഷിപ്പ് ഓൺലൈനായിട്ട് ഇട്ടത് അത് ആക്സസ് ചെയ്യാം. പിന്നെ ചില വീഡിയോസ് മെമ്പർഷിപ്പ് ഓൺലൈനായിട്ട് ഇട്ടത് അത് ആക്സസ് ചെയ്യാം. പിന്നെ അതുപോലെ ഈ ഒരു കറണ്ട് അഫയേഴ്സ് ക്ലാസ് ഉള്ളതും അറ്റൻഡ് ചെയ്യാം. ഓക്കെ ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെമ്പർഷിപ്പ് ഇതിൽ വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, ഇൻട്രസ്റ്റ് ഉള്ള എല്ലാവർക്കും ജോയിൻ ചെയ്യാം. അപ്പോൾ ഞാൻ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിലും മിക്കവാറും എല്ലാത്തിൻ്റെയും ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. ഓക്കെ ഓക്കെ അപ്പോൾ എന്ത് ചെയ്യാം, ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിൻ്റെ മേലെ ഉള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് സൂപ്പറായിട്ട് പഠിക്കാം. ഓക്കെ, കുറേ പേര് ഓൾറെഡി ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, എല്ലാവരെയും സ്വാഗതം ചെയ്യണം. ഓക്കെ, അപ്പോൾ എല്ലാവരും മെമ്പർഷിപ്പ് എടുക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് മെമ്പർഷിപ്പിനെ കുറിച്ചുള്ളൊരു ഐഡിയ. ഓക്കെ, ഏതാണ്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പില്ലേ, അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എന്നിട്ട് അതിൽ ജസ്റ്റ് ചോദിച്ചാൽ മതി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ക്ലാരിഫൈ ചെയ്യാം, അല്ലെങ്കിൽ കമൻ്റ് ആയിട്ട് ഇട്ടാലും മതി. ഓക്കെ, അപ്പോൾ ഇത്ര വരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks. Okay, നമ്മൾ ലൈവായിട്ടാണ് മിക്കവാറും എല്ലാ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ലൈവിൽ എല്ലാവരും ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഓൾ the best. എല്ലാവരും സൂപ്പറായിട്ട് പഠിക്കുക. ഇൻട്രസ്റ്റ് ഉള്ള എല്ലാവർക്കും എന്ത് ചെയ്യാം, മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ എല്ലാവരും മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഓൾ the best.